കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സവാരിയിലെ പ്രതിസന്ധിയിൽ നാളെ അടിയന്തര യോഗം ചേരും. സബ് കളക്ടറുടെ അധ്യക്ഷതയിലാണ് യോഗം. ഓഫ് റോഡ് ജീപ്പ് സവാരിയുമായി ബന്ധപ്പെട്ട് ഗുരുതര നിയമലംഘനങ്ങൾ നടക്കുന്നതായി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. മദ്യപിച്ച് വാഹനമോടിച്ച സംഭവത്തിലും ഫിറ്റ്നസ് ഇല്ലാത്ത വാഹനങ്ങൾക്കെതിരെയും മോട്ടോർ വാഹന വകുപ്പ് കർശന നടപടിയും സ്വീകരിച്ചിരുന്നു.
കൊളുക്കുമല ഓഫ് റോഡ് ജീപ്പ് സവാരിയുമായി ബന്ധപ്പെട്ട് ഗുരുതര ക്രമക്കേടുകളാണ് നടക്കുന്നതെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. ഇതിനെ തുടർന്ന് നാൽപ്പതോളം വാഹനങ്ങൾക്ക് ഓഫ് റോഡ് ജീപ്പ് സവാരി നടത്തുന്നതിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പ് വിലക്കും കൽപ്പിച്ചിരുന്നു. ഇത് പ്രതിഷേധങ്ങൾക്ക് കാരണമായ സാഹചര്യത്തിലാണ് നാളെ യോഗം ചേരുന്നത്. നിയമപരമായി യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്ന നിലപാടാണ് മോട്ടോർ വാഹന വകുപ്പ് കൈക്കൊള്ളുന്നതെന്ന് ഉടുമ്പൻചോല ജോയിന്റ് ആർ ടി ഒ പറഞ്ഞു.
കൊളുക്കുമലയിലെ ഓഫ് റോഡ് ജീപ്പ് സവാരിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെയും കുറേ അധികം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അമിതമായിട്ട് ചാർജ് ഈടാക്കുന്നതായിട്ടും മോശം കണ്ടീഷനിലുള്ള വാഹനങ്ങൾ ഓടിക്കുന്നതുമായിട്ടും അതുപോലെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡ്രൈവർമാർ വാഹനം ഓടിക്കുന്നതായിട്ടുള്ള നിരവധി പരാതികൾ ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ അവിടെ പരിശോധന നടത്തുകയുണ്ടായി. ഇതിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച ഒരു ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതുകൂടാതെ മോശം ടയർ ആയിട്ട് സർവീസ് നടത്തിയതും രേഖകൾ കൃത്യമല്ലാതെ തന്നെ സർവീസ് നടത്തിയത്, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഡ്രൈവർമാർ വാഹനം ഓടിക്കുന്നതായിട്ടുള്ള നാൽപ്പതോളം വാഹനങ്ങളുടെ സർവീസ് നിർത്തിവെക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഡി ടി പി സിയോട്. ഇനിയും തുടർ നടപടികൾ അതിനെ സംബന്ധിച്ചുണ്ടാകുന്നതാണ്. അടുത്ത ദിവസം നാളെ പന്ത്രണ്ടാം തീയതി ബഹുമാനപ്പെട്ട സബ് കളക്ടർ ഒരു മീറ്റിംഗ് സംബന്ധിച്ച് വിളിച്ചിട്ടുണ്ട്, ആർ ടി ഓഫീസിൽ ഹാളിൽ വെച്ച്. അതിൽ ഇവിടെ നിന്നുള്ള എം പി ഫ്രാൻസിസിനെ അതിന് വേണ്ടി പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
നാളെ വിഷയത്തിൽ തീരുമാനമാകുമെന്ന പ്രതീക്ഷയിലാണ് മേഖലയിലെ ഓഫ് റോഡ് ജീപ്പ് ഡ്രൈവർമാർ. News bureau, Udumbanchola.